സഭ ഒരു ട്രസ്റ്റാണ്. ഈ രാജ്യത്തെ നിയമമനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട നിലനിൽക്കുന്ന ഒരു ട്രസ്റ്റാണ് ഈ സഭ. ഈ ട്രസ്റ്റ് സംബന്ധിച്ച ഒരു തർക്കമുണ്ടായാൽ ആ തർക്കത്തിൻ്റെ അന്തിമ തീരുമാനം കോടതിയിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. കോടതി എടുക്കുന്ന തീരുമാനം ട്രസ്റ്റിലെ അംഗങ്ങൾക്ക് ബാധകമാണ്. കോടതി തീരുമാനങ്ങൾക്ക് വെളിയിൽ മറ്റൊരു മധ്യസ്ഥതയ്ക്ക് തുനിയുന്നതിൻ്റെ തന്നെ കാരണം നിയമത്തെ അനുസരിക്കാനും കോടതി വിധികളെ സ്വീകരിക്കുവാനുമുള്ള വൈമുഖ്യം മാത്രമാണ് എന്ന് ആമുഖമായി പറയട്ടെ. ഈ സഭയിൽ ഈ തർക്കം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. അന്ന് സ്വതന്ത്രമായ നിലനിൽപ്പിനു വേണ്ടി ഇവിടെ വ്യവസ്ഥാപിതമായി സ്ഥാപിക്കപ്പെട്ട ഒരു കാതോലിക്കേറ്റിനെ അംഗീകരിക്കാത്ത വിഭാഗമാണ് ഇന്നത്തെ പാത്രിയർക്കീസ് വിഭാഗത്തിലെ ആളുകൾ. സ്വാതന്ത്ര്യം തങ്ങൾക്ക് വേണ്ട, അടിമത്വം മതി എന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അതിനേക്കാൾ വളരെ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തന്നെ ഈ ഇന്ത്യയിലെ ഈ സഭ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ചു. ഇന്ത്യ മഹാരാജ്യത്തിന്, റിപ്പബ്ലിക്കിന് ഒരു ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തികച്ചും വ്യവസ്ഥാപിതമായ അത് ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന ഈ സഭയ്ക്കുമുണ്ടായി. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടെ സ്വതന്ത്രമായ അവകാശങ്ങളോടുകൂടി സ്ഥാപിക്കപ്പെട്ട കാതോലിക്കേറ്റിനെ അംഗീകരിക്കാതെ അതിനെതിരായി പാത്രിയർക്കീസും പാത്രിയർക്കീസിൻ്റെ കൂടെയുള്ള കക്ഷികളും കോടതിയിൽ വ്യവഹാരം നടത്തി നീണ്ട നാൽപ്പത്തിമൂന്ന് വർഷത്തെ വ്യവഹാരത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സുപ്രീം കോടതിയിൽ നിന്ന്, അതായത് ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠത്തിൽ നിന്ന് അഞ്ച് ജഡ്ജിമാർ അടങ്ങിയ ഒരു ബെഞ്ച് നൂറ് ശതമാനവും ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചു. മാത്രമല്ല, പാത്രിയർക്കീസ് വിഭാഗം നാളിതുവരെ നടന്ന എല്ലാ കോടതിയിലെ ചെലവുകളും ഓർത്തഡോക്സ് വിഭാഗത്തിന് കൊടുക്കേണ്ടതാണെന്നും കൂടി ആ വിധി സ്പഷ്ടമാക്കി. അതിനെ തുടർന്ന് പാത്രിയർക്കീസ് വിഭാഗം ഒരു റിവ്യൂ പെറ്റീഷൻ കൂടി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തു. അതും തള്ളപ്പെട്ടു. അങ്ങനെ പള്ളികളും ഭരണവും നഷ്ടപ്പെടും എന്ന സ്ഥിതി വന്നപ്പോഴാണ് പാത്രിയർക്കീസ് ബാവായും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ള നേതാക്കന്മാരും ജനങ്ങളും സമാധാനത്തിന് വേണ്ടി ആഗ്രഹിച്ചത്. നിങ്ങളോട് സംസാരിക്കുന്ന ഞാനും പാത്രിയർക്കീസ് കക്ഷിയിൽ ജനിച്ച് വളർന്ന ഒരാളാണ്. എൻ്റെ കക്ഷി കേസിൽ ചെലവ് സഹിതം തോറ്റു കഴിഞ്ഞപ്പോൾ അന്ന് വരെ പറഞ്ഞിരുന്ന എല്ലാ വിശ്വാസ മര്യാദകളും ലംഘിച്ചുകൊണ്ട് നിരുപാധികം അൺകണ്ടീഷണലായി കാതോലിക്കേറ്റിനെ അംഗീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ കാതോലിക്ക ബാവയാകട്ടെ പാത്രിയർക്കീസിനെയും പാത്രിയർക്കീസ് വിഭാഗത്തെയും അംഗീകരിച്ചത് വ്യവസ്ഥയോടെയാണ്. ആ വ്യവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് കൽപ്പനയിൽ പ്രത്യേകിച്ചും എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന മലങ്കര സഭയുടെ പൊതുവായ ഭരണഘടനയായി അംഗീകരിക്കപ്പെട്ടു. അങ്കമാലി ഭദ്രാസനത്തിന്റെ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട്, വൈലിപ്പറമ്പിൽ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അങ്കമാലി ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളിലും നടപ്പിലാക്കിയിരിക്കുന്നതായി കൽപ്പന ഇറക്കുകയും ചെയ്തു. അങ്ങനെ പന്ത്രണ്ട് കൊല്ലം സഭ സമാധാനമായിട്ട് പോയി. ഇതിനിടയിൽ ആലുവയിലെ തിരുമേനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കാലം ചെയ്തു. അതേ തുടർന്ന് അങ്കമാലി ഭദ്രാസനത്തിന്റെ ഭരണം മലങ്കര മെത്രാപ്പൊലീത്ത ആയ കാതോലിക്ക ബാവ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കോലഞ്ചേരിയിൽ വാഴിക്കപ്പെട്ട മൂന്ന് മെത്രാന്മാരിൽ ഒരാളായ അഭിവന്ദ്യ ഫിലിപ്പോസ് മാർ തെയോഫിലസ് തിരുമേനിക്ക് അങ്കമാലി ഭദ്രാസനത്തിന്റെ ചുമതലയും നൽകപ്പെട്ടു. അങ്ങനെയാണ് ഓർത്തഡോക്സ് വിഭാഗക്കാരനായിരുന്ന തെയോഫിലസ് തിരുമേനി അങ്കമാലി ഭദ്രാസന അധിപനായത്. അദ്ദേഹം ചാർജ് എടുക്കുന്ന അവസരത്തിൽ ഒരു സഭയേ ഉള്ളൂ, യോജിച്ച സഭ. അത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയാണ്. എന്നാൽ യോജിച്ച സഭയിൽ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇല്ലാത്ത അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും മെത്രാന്മാരെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ സ്വന്തം നിലയിൽ വാഴിച്ചയക്കുകയും ചെയ്ത് ഇവിടെ കലഹമുണ്ടാക്കിയത് പാത്രിയർക്കീസ് ബാവായും അദ്ദേഹത്തിന്റെ പിണിയാളുകളുമാണ്. അങ്ങനെ ഈ സഭയിൽ വീണ്ടും ഛിദ്രമുണ്ടാക്കി സുപ്രീം കോടതി വരെ വീണ്ടും കേസ് പോകേണ്ടി വന്നു. സുപ്രീം കോടതി അസന്നിഗ്ധമായി വിധി പ്രഖ്യാപിച്ചു. മലങ്കര സഭ ഒന്നേ ഉള്ളൂ, ആ സഭയ്ക്ക് ഒരു കാതോലിക്ക ബാവായേ ഉള്ളൂ, ആ സഭയ്ക്ക് ഒരു മലങ്കര മെത്രാപ്പൊലീത്തായേ ഉള്ളൂ, ആ സഭയ്ക്ക് ഒരു ഭരണഘടനയേ ഉള്ളൂ. ആ ഭരണഘടന പ്രകാരം തെരഞ്ഞെടുക്കപ്പെടുന്ന സമിതിയാണ് ഈ സഭയുടെ ഭരണം നടത്തേണ്ടത് എന്ന് സുപ്രീം കോടതി വിധിച്ചതനുസരിച്ച് ജസ്റ്റിസ് മളിമട്ടിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് കൂടിയ അസോസിയേഷൻ യോഗം ഈ കേസ് ആത്യന്തികമായി പര്യവസാനിപ്പിച്ചിരിക്കുകയാണ്. ആ കേസിലെ വിധി സ്വീകരിക്കുകയാണ് പാത്രിയർക്കീസ് പക്ഷം ചെയ്യേണ്ടത്. അല്ലാതെ എസ് എൻ ഡി പിയുടെ അടുത്തോ എൻ എസ് എസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റുള്ള നേതാക്കന്മാരുടെ അടുത്തോ പോയി ഇനിയും ഇവിടെ ഇടപെടണമെന്ന് പറഞ്ഞ് അപേക്ഷിക്കുന്നത് വളരെ മോശമായൊരു കാര്യമാണ്. എന്തിനെ അവരെയൊക്കെ വലിച്ച് ഇഴച്ച് ഈ സഭയിലെ തർക്കത്തിലേക്ക് കൊണ്ടുവരണം? കോടതിയാണ് ഏറ്റവും നല്ല മാർഗനിർദ്ദേശം തന്നത്. ഇവരാവശ്യപ്പെട്ടതനുസരിച്ചല്ലേ ഭരണഘടനയിൽ സുപ്രീം കോടതി ഭേദഗതി വരുത്തിയത്? ഇവരാവശ്യപ്പെട്ടത് അനുസരിച്ചല്ലേ അസോസിയേഷൻ യോഗത്തിന് ഒരു നിരീക്ഷകനെ വെച്ചത്? പാത്രിയർക്കീസ് പക്ഷം ആ നിരീക്ഷകന്റെ ചെലവിലേക്കായി കോടതിയിലെ ഒരു ലക്ഷം രൂപ കെട്ടിവെച്ചിട്ടുള്ളതല്ലേ? ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് അതിന് വിധേയത്വം കോടതിയിൽ എഴുതിക്കൊടുത്ത ശ്രേഷ്ഠബാവ തന്നെ ഭരണഘടനയ്ക്ക് വിരോധമായി നീങ്ങുകയും ആ യോഗത്തിന് വരാതെ, അസോസിയേഷൻ യോഗത്തിൽ പങ്കെടുക്കാതെ അതേ ദിവസം അതേ സമയത്ത് പുത്തൻകുരിശിൽ പാരലൽ യോഗം വിളിച്ചു കൂട്ടുകയും മറ്റൊരു ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുകയും ചെയ്തതിനു ശേഷം അതാണ് യഥാർത്ഥ സഭയെന്ന് വാദിക്കുന്നത് എത്ര മ്ലേച്ഛമാണ്. രണ്ടായിരത്തി രണ്ടിലുണ്ടാക്കിയ പുതിയ ഭരണഘടന പ്രകാരമുള്ളൊരു സഭയ്ക്ക് അതിനുശേഷമുണ്ടായ പള്ളികളോ സ്വത്തുക്കളോ അല്ലാതെ അതിനു മുമ്പ് യാക്കോബായ സഭയുടെ പേരിൽ നിന്ന് പേരിൽ നിന്നുകൊണ്ടുണ്ടാക്കിയ പള്ളികളും സ്വത്തുക്കളും പോലും അവകാശപ്പെട്ടതല്ല. അതുകൊണ്ട് സഭയുടെ പള്ളികളോ സ്വത്തുക്കളോ സ്ഥാപനങ്ങളോ ഒന്നും അവകാശപ്പെടാൻ കഴിയാത്ത ഈ പുതിയ സഭ, അവരുടെ പുതിയ സഭ എന്ന നിലയിലുള്ള മാർഗം സ്വീകരിക്കുകയോ പള്ളികളുണ്ടാക്കുകയോ ചെയ്യുന്നതിന് ആർക്കും വിരോധമില്ല. സഭയുടെ പൊതുവായ സ്വത്തുക്കളെ ഏതെങ്കിലും തരത്തിൽ അപഹരിക്കാം എന്നുള്ളതാണ് മധ്യസ്ഥത മധ്യസ്ഥക്കാരുടെ പിന്നാലെ നടക്കുന്നതിൻ്റെ ലക്ഷ്യം എങ്കിൽ മലങ്കര സഭയ്ക്ക് അതിനോട് യോജിക്കാൻ ഒരു പെർസെന്റ് പോലും സാധിക്കില്ലെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്.